പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ പവിത്രമായ റമളാൻ നമ്മളിലേക്ക് വരുമ്പോ ആ റമളാനെ ഇഷ്ടം വെച്ചുകൊണ്ട് ആ റമളാനിലൂടെ കടന്നു വരുമ്പോഴാണ് ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്നതെന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ.
പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ പവിത്രമായ റമളാൻ നമ്മളിലേക്ക് വരുമ്പോ ആ റമളാനെ ഇഷ്ടം വെച്ചുകൊണ്ട് ആ റമളാനിലൂടെ കടന്നു വരുമ്പോഴാണ് ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്നതിന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രമായ റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോ തന്നെ ചില കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്.
പവിത്രമായ റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോ തന്നെ ചില കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത നഷ്ടമാണ്.
ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത നഷ്ടമാണ്.
പവിത്രമായ റമളാനിലേക്കൊന്ന് വരുമ്പോ നമ്മൾ ചെയ്യാറുള്ള നാല് കാര്യങ്ങൾ.
പവിത്രമായ റമളാനിലേക്കൊന്ന് വരുമ്പോൾ നമ്മൾ ചെയ്യാറുള്ള നാല് കാര്യങ്ങൾ.
ഒന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ?
ഒന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ?
അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടി വരലാണ്.
അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടി വരലാണ്.
ആ പൊരുത്തം നേടണമെന്നുണ്ടെങ്കിൽ എന്നെയും നിങ്ങളെയും സന്തോഷത്തോടുകൂടി പോറ്റി വളർത്തിയ മാതാപിതാക്കളുണ്ടല്ലോ, ആ മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം നേടലാണ്.
ആ പൊരുത്തം നേടണമെന്നുണ്ടെങ്കിൽ എന്നെയും നിങ്ങളെയും സന്തോഷത്തോടുകൂടി പോറ്റി വളർത്തിയ മാതാപിതാക്കളുണ്ടല്ലോ, ആ മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം നേടലാണ്.
അവരോട് ചെന്നുകൊണ്ട് പൊരുത്തം ചോദിക്കലാണ്.
അവരോട് ചെന്നുകൊണ്ട് പൊരുത്തം ചോദിക്കലാണ്.
ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ?
ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ?
ബാപ്പ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ?
ബാപ്പ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ?
ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളാണ് ചെയ്തു പോയത്, ഒരുപാട് കുറ്റങ്ങളാണ് ചെയ്തു പോയത് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ വന്നാൽ നമ്മുടെ നോമ്പിലേക്ക് നമ്മൾ കടക്കുമ്പോ അതൊരു സന്തോഷമാണ്.
ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളാണ് ചെയ്തു പോയത്, ഒരുപാട് കുറ്റങ്ങളാണ് ചെയ്തു പോയത് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ വന്നാൽ നമ്മുടെ നോമ്പിലേക്ക് നമ്മൾ കടക്കുമ്പോ അതൊരു സന്തോഷമാണ്.
നമുക്കെന്തിനാ ഒരു മടി?
ഒരു മടി ഒരു മടി നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ വാപ്പ നമുക്ക് അവരോടൊന്ന് പൊരുത്തം ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമുക്ക് അവരോടൊന്ന് പൊരുത്തം ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അതുകൊണ്ടാണ് നല്ല മനസ്സോടെ ചെന്ന ഉമ്മ, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ ഉമ്മാ.
അതുകൊണ്ടാണ് നല്ല മനസ്സോടെ ചെന്ന് ഉമ്മാ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ ഉമ്മാ.
വാപ്പയുടെ അരികത്ത് പോയി ചെറുപ്പക്കാരാ സഹോദരങ്ങളെ, ഉപ്പാന്റെ അരികത്ത് പോയിട്ട് ഉപ്പാ നിങ്ങൾ എനിക്ക് പൊരുത്തം തരണമെന്ന് പറയാൻ എന്തേ മക്കൾക്കൊരു മടി വരുന്നത്?
അരികത്ത് പോയി ചെറുപ്പക്കാരാ സഹോദരങ്ങളെ, ഉപ്പാന്റെ അരികത്ത് പോയിട്ട് ഉപ്പാ നിങ്ങൾ എനിക്ക് പൊരുത്തം തരണമെന്ന് പറയാൻ എന്തേ മക്കൾക്കൊരു മടി വരുന്നത്, എന്തേ മക്കൾക്കൊരു അലർജി വരുന്നത്?
എന്തേ മക്കൾക്കൊരു അലർജി വരുന്നത്? ഉപ്പയെന്ന് പറയുമ്പോ നമ്മളെ പൊന്നുപോലെ പോറ്റി വളർത്തിയവരാണ്, നമ്മളെ ചുമന്നുകൊണ്ട് പോയവരാ.
ഉപ്പയെന്ന് പറയുമ്പോ നമ്മളെ പൊന്നുപോലെ പോറ്റി വളർത്തിയവരാണ്, നമ്മളെ ചുമന്നുകൊണ്ട് പോയവരാ.
അങ്ങനെ ഉള്ള പ്രിയപ്പെട്ട പുന്നാര ഉപ്പയുണ്ടല്ലോ, ആ ഉപ്പയോടൊന്ന് പൊരുത്തം ചോദിച്ചാൽ അത് ഏറ്റവും നല്ല സന്തോഷമാണ്.
അങ്ങനെ ഉള്ള പ്രിയപ്പെട്ട പുന്നാര ഉപ്പയുണ്ടല്ലോ, ആ ഉപ്പയോടൊന്ന് പൊരുത്തം ചോദിച്ചാൽ അത് ഏറ്റവും നല്ല സന്തോഷമാണ്.
വാപ്പ പറയാണ്, മോനെ അൽഹംദുലില്ലാ,
വാപ്പ പറയാണ്, മോനെ അൽഹംദുലില്ലാ,
എനിക്കൊരു കുഴപ്പവുമില്ല, അള്ളാഹു നിന്നെ സന്തോഷത്തിലാക്കട്ടെ.
എനിക്കൊരു കുഴപ്പവുമില്ല, അള്ളാഹു നിന്നെ സന്തോഷത്തിലാക്കട്ടെ.
പ്രിയപ്പെട്ട ഉപ്പ പറയുമ്പോ അതിന്റെ ഭാഗ്യം എത്രയാണ്, അതിന്റെ സന്തോഷവും അനുരാഗവും എത്രയാണ്.
പ്രിയപ്പെട്ട ഉപ്പ പറയുമ്പോ അതിന്റെ ഭാഗ്യം എത്രയാണ്, അതിന്റെ സന്തോഷവും അനുരാഗവും എത്രയാണ്.
അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ഉപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തം നേടലാണ്.
അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ഉപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തം നേടലാണ്.
പിന്നെ രണ്ടാമതായി പറഞ്ഞത്, പിണങ്ങിക്കഴിയുന്ന കുടുംബക്കാരുണ്ടോ, ആ പിണങ്ങിക്കഴിയുന്ന കുടുംബക്കാരുമായി ചെന്നുകൊണ്ട് സലാം പറഞ്ഞിട്ട് മിണ്ടലാണ്.
പിന്നെ രണ്ടാമതായി പറഞ്ഞത്, പിണങ്ങിക്കഴിയുന്ന കുടുംബക്കാരുണ്ടോ, ആ പിണങ്ങിക്കഴിയുന്ന കുടുംബക്കാരുമായി ചെന്നുകൊണ്ട് സലാം പറഞ്ഞിട്ട് മിണ്ടലാണ്.
നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ആളുകളുണ്ടല്ലോ, എത്രയോ ആളുകളുണ്ട് സഹോദരങ്ങളെ പിണങ്ങിക്കഴിയുന്നവർ.
നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ആളുകളുണ്ടല്ലോ, എത്രയോ ആളുകളുണ്ട് സഹോദരങ്ങളെ പിണങ്ങിക്കഴിയുന്നവർ.
ആ പിണങ്ങിക്കഴിയുന്നവരോട് ചെന്നുകൊണ്ട് സലാം പറഞ്ഞാൽ അൽഹംദുലില്ലാ, അത് ഏറ്റവും നല്ല സന്തോഷമാണ്.
ആ പിണങ്ങിക്കഴിയുന്നവരോട് ചെന്നുകൊണ്ട് സലാം പറഞ്ഞാൽ അൽഹംദുലില്ലാ, അത് ഏറ്റവും നല്ല സന്തോഷമാണ്.
നമുക്കിന്നിപ്പം മിണ്ടാൻ കഴിയില്ല.
നമുക്കിന്നിപ്പം മിണ്ടാൻ കഴിയില്ല.
എന്തേ കാരണമെന്നറിയോ?
എന്തേ കാരണമെന്നറിയോ?
നമുക്കൊരു അലർജിയാ.
നമുക്കൊരു അലർജിയ അലർജിയ എന്ന് പറഞ്ഞ അവനല്ലേ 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 ഇളയത്, അവൻ വന്നുകൊണ്ട് മിണ്ടിക്കോട്ടെ എന്നുള്ള ചിന്തയിൽ.
എന്ന് പറഞ്ഞ അവനല്ലേ മൂത്തത്, അല്ലെങ്കിൽ അവനല്ലേ ഇളയത്, അവൻ വന്നുകൊണ്ട് മിണ്ടിക്കോട്ടെ എന്നുള്ള ചിന്തയിലാണ്. ഒരിക്കലും അങ്ങനെ ആകരുത്.
ഒരിക്കലും അങ്ങനെ ആകരുത്.
ആദ്യമായിട്ട് ആരാണ് ചെന്നുകൊണ്ട് സലാം പറയുന്നത്?
ആദ്യമായിട്ട് ആരാണ് ചെന്നുകൊണ്ട് സലാം പറയുന്നത്?
അവനെപ്പോലെ ഭാഗ്യമുള്ളവരില്ല.
അവനെ പോലെ ഭാഗ്യമുള്ളവരില്ല.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ അർശിന്റെ തണൽ പോലും കിട്ടാൻ കാരണമാണല്ലോ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ അർശിന്റെ തണൽ പോലും കിട്ടാൻ കാരണമാണല്ലോ.
അർശിന്റെ തണൽ കിട്ടുന്ന ഒരുപാട് വിഭാഗങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും അർശിന്റെ തണൽ തന്നെ കിട്ടാൻ കാരണമാണ് മറ്റുള്ളവരോട് ചെന്നുകൊണ്ട് സലാം പറഞ്ഞ് പൊരുത്തപ്പെടുവിച്ച് നല്ലതുപോലെ കടന്നു വരുന്നത്.
അർശിന്റെ തണൽ കിട്ടുന്ന ഒരുപാട് വിഭാഗങ്ങളെ എണ്ണിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും അർശിന്റെ തണൽ തന്നെ കിട്ടാൻ കാരണമാണ് മറ്റുള്ളവരോട് ചെന്നുകൊണ്ട് സലാം പറഞ്ഞ് പൊരുത്തപ്പെടുവിച്ച് നല്ലതുപോലെ കടന്നു വരുന്നത്.
മുഅ്മിനീങ്ങളെ, നമ്മളൊരാൾക്ക് വേണ്ടിയല്ല, അവനെ കാണിക്കാനല്ല, മറ്റൊരാളെ കാണിക്കാനല്ല നമ്മൾ പൊരുത്തം ചോദിക്കുന്നത്.
മുഅ്മിനീങ്ങളെ നമ്മളൊരാൾക്ക് വേണ്ടിയല്ല, അവനെ കാണിക്കാനല്ല, മറ്റൊരാളെ കാണിക്കാനല്ല നമ്മൾ പൊരുത്തം ചോദിക്കുന്നത്.
അല്ലാ, ആ റബ്ബിന്റെ തൃപ്തിക്കാൻ.
അല്ലാഹ്, ആ റബ്ബിന്റെ തൃപ്തിക്കാൻ.
ഒരു മനുഷ്യനെയും കാണിക്കാനല്ല.
ഒരു മനുഷ്യനെയും കാണിക്കാനല്ല.
നമുക്കിന്ന് കിബറ നമ്മുടെ മനസ്സിൽ, അഹങ്കാരോ, ഞാൻ അങ്ങോട്ട് ആദ്യം ചെന്ന് മിണ്ടാനോ, ഏയ് എന്നെ കിട്ടൂല, എന്നെക്കാൾ ഏറ്റവും താഴ്ന്ന നിലയിലുള്ളവനോട് ഞാൻ എങ്ങനാ ചെന്നിട്ട് സംസാരിക്കാം?
നമുക്ക് കിബറ നമ്മുടെ മനസ്സിൽ, അഹങ്കാരോ, ഞാൻ അങ്ങോട്ട് ആദ്യം ചെന്ന് മിണ്ടാനോ, എന്നെ കിട്ടൂല, എന്നെക്കാൾ ഏറ്റവും താഴ്ന്ന നിലയിലുള്ളവനോട് ഞാൻ എങ്ങനെ ചെന്നിട്ട് സംസാരിക്കും?
എന്നെക്കാൾ ഏറ്റവും കൂടുതൽ താഴ്ന്നവനോട്, എന്റെ എന്റെ സമ്പത്തിനേക്കാൾ ഏറ്റവും കുറഞ്ഞവനോട് ഞാൻ എങ്ങനാണ് ചെന്നുകൊണ്ട് സംസാരിക്കുന്നത്?
എന്നെക്കാൾ ഏറ്റവും താഴ്ന്നവനോട്, എന്റെ എന്റെ സമ്പത്തിനേക്കാൾ ഏറ്റവും കുറഞ്ഞവനോട് ഞാൻ എങ്ങനെയാണ് ചെന്നുകൊണ്ട് സംസാരിക്കുന്നത്?
ആ ഒരു ചിന്തയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്.
ആ ഒരു ചിന്തയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്.
അതിനാണ് കിബറെന്ന് പറയുന്നത്.
അതിനാണ് കിബറെന്ന് പറയുന്നത്.
കാരണം ഞാനാണ് വലിയവനെന്നുള്ള ചിന്ത നമുക്കങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
കാരണം ഞാനാണ് വലിയവനെന്നുള്ള ചിന്ത നമുക്കങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
അള്ളാഹുവേ, ഈ ദുനിയാവിന്റെ പുറത്ത് എനിക്കുള്ളതൊന്നുമില്ല, നിങ്ങൾക്കുള്ളത് ഒന്നുമില്ല, എല്ലാം അല്ലാ, എല്ലാ റബ്ബിൻ്റെതാണ്, അള്ളാഹു തന്നതാ, നമ്മുടേതാണ് എന്ന് പറയാൻ നമുക്കൊന്നുമില്ല.
അള്ളാഹുവേ, ഈ ദുനിയാവിന്റെ പുറത്ത് എനിക്കുള്ളതൊന്നുമില്ല, നിങ്ങൾക്കുള്ളതൊന്നുമില്ല, എല്ലാം അല്ലാഹ്, എല്ലാം റബ്ബിന്റെതാണ്, അള്ളാഹു തന്നതാ. നമ്മുടേതാണ് എന്ന് പറയാൻ നമുക്കൊന്നുമില്ല.
എല്ലാം അള്ളാഹുവിൻ്റെതാണ്.
എല്ലാം അള്ളാഹുവിൻ്റെതാണ്.
അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളാണ്, അള്ളാഹു നമുക്ക് തന്ന സന്തോഷങ്ങളാണ്.
അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളാണ്, അള്ളാഹു നമുക്ക് തന്ന സന്തോഷങ്ങളാണ്.
അതിൽ നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതിൽ നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ.
അള്ളാഹു വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് എല്ലാം തിരിച്ചെടുക്കാൻ റബ്ബിന് കഴിയും.
അള്ളാഹു വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് എല്ലാം തിരിച്ചെടുക്കാൻ റബ്ബിന് കഴിയും കഴിയും.
അള്ളാഹു ഒന്ന് തീരുമാനിച്ച നിനക്ക് അള്ള തന്ന സമ്പത്തിനെ തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയും.
അള്ളാഹു ഒന്ന് തീരുമാനിച്ച നിനക്ക് അള്ള തന്ന സമ്പത്തിനെ തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് അള്ളാഹുവിന് നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയും.
നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയും. നിനക്ക് തന്ന എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയും.
നിനക്ക് തന്ന എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയും.
അതുകൊണ്ടൊരു മനുഷ്യനോടും കിബർ കാണിക്കരുത്.
അതുകൊണ്ടൊരു മനുഷ്യനോട് കിബ്ർ കാണിക്കരുത്.
ഞാനാണ് വലിയവനെന്നുള്ളൊരു ചിന്ത വെക്കരുത്.
ഞാനാണ് വലിയവനെന്നുള്ളൊരു ചിന്ത വെക്കരുത്.
ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു ചിന്ത വെക്കരുത്.
ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു ചിന്ത വെക്കരുത്.
എന്തിനാണ് മുഅ്മിനീങ്ങളെ നമ്മൾ അഹങ്കരിക്കുന്നത്?
എന്തിനാണ് മുഅ്മിനീങ്ങളെ നമ്മൾ അഹങ്കരിക്കുന്നത്?
പത്ത് വേദികൾ കിട്ടിയാൽ, അല്ലെങ്കിൽ പത്ത് പ്രഭാഷണത്തിന്റെ സദസ്സുകൾ കിട്ടിയാൽ പിന്നെ നമ്മളെ കാണാൻ പിന്നെ ക്യൂ നിൽക്കുന്നൊരവസ്ഥയാണോ?
പത്ത് വേദികൾ കിട്ടിയാൽ, അല്ലെങ്കിൽ പത്ത് പ്രഭാഷണത്തിന്റെ സദസ്സുകൾ കിട്ടിയാൽ പിന്നെ നമ്മളെ കാണാൻ പിന്നെ ക്യൂ നിൽക്കുന്നൊരവസ്ഥയാണോ?
പാടില്ലല്ലോ. നമ്മൾ എന്തിനാണ് കിബർ കാണിച്ച് അഹങ്കരിച്ചുകൊണ്ട് കടന്നു വരുന്നത്?
പാടില്ലല്ലോ. നമ്മൾ എന്തിനാണ് കിബ്ർ കാണിച്ച് അഹങ്കരിച്ചുകൊണ്ട് കടന്നു വരുന്നത്?
പാടില്ല.
പാടില്ല.
ഇല്ല, നമുക്കതിന് കഴിയില്ല.
ഒരിക്കലും നമുക്കതിന് കഴിയില്ല. അള്ളാഹുവിനെ അതിന് കഴിയുള്ളൂ.
അള്ളാഹുവിനെ അതിന് കഴിയുള്ളൂ.
അള്ളാഹുവാണ് എല്ലാം നമുക്ക് തരുന്നതും നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതും അള്ളാഹുവാണ്.
അള്ളാഹുവാണ് എല്ലാം നമുക്ക് തരുന്നതും നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകുന്നതും അള്ളാഹുവാണ്.
അതുകൊണ്ട് രണ്ടാമത് നമ്മൾ പരസ്പരം കുടുംബക്കാരോട് പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ അവരോട് ചെന്നുകൊണ്ട് പൊരുത്തം ചോദിക്കലാണ്.
അതുകൊണ്ട് രണ്ടാമത് നമ്മൾ പരസ്പരം കുടുംബക്കാരോട് പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ അവരോട് ചെന്നുകൊണ്ട് പൊരുത്തം ചോദിക്കലാണ്.
പിന്നീട് മൂന്നാമതായിട്ട് അവിടുന്ന് പറഞ്ഞു പോയത്, അയൽവക്കക്കാരോടുള്ള പകയോ വെറുപ്പോ വിദ്വേഷമോ ദേഷ്യമോ ഉണ്ടോ എന്നാൽ അവരോടും പൊരുത്തം ചോദിക്കലാണ്, അവരെയും ചേർത്ത് പിടിക്കലാണ്, അവരെയും സന്തോഷിപ്പിക്കലാണ്, അവരുടെ മനസ്സിനെയും നമ്മൾ കണ്ടറിയലാണ്.
പിന്നീട് മൂന്നാമതായിട്ട് അവിടെ പറഞ്ഞു പോയത്, അയൽവക്കക്കാരോടുള്ള പകയോ വെറുപ്പോ വിദ്വേഷമോ ദേഷ്യമോ ഉണ്ടോ എന്നാൽ അവരോടും പൊരുത്തം ചോദിക്കലാണ്, അവരെയും ചേർത്ത് പിടിക്കലാണ്, അവരെയും സന്തോഷിപ്പിക്കലാണ്, അവരുടെ മനസ്സിനെയും നമ്മൾ കണ്ടറിയലാണ്.
അയൽവക്കക്കാർ, നമ്മുടെ വീടിന്റെ പരിസരത്തുള്ളവർ, അവരെയും നമ്മൾ കണ്ടറിയ, അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് വരിക.
അയൽവക്കക്കാർ, നമ്മുടെ വീടിന്റെ പരിസരത്തുള്ളവർ, അവരെയും നമ്മൾ കണ്ടറിയ, അവരുടെ കാര്യങ്ങളുടെ കാര്യങ്ങൾ വരിക, അവർക്ക് സങ്കടം വന്നാ നമ്മൾ പരിഹരിക്കുക, അവർക്ക് വേദന വന്നാ നമ്മൾ പരിഹരിക്കുക, അവർക്ക് കഷ്ടപ്പാട് വന്നാൽ നമ്മളതറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരിക.
അവർക്ക് സങ്കടം വന്നാ നമ്മൾ പരിഹരിക്കുക, അവർക്ക് വേദന വന്നാ നമ്മൾ പരിഹരിക്കുക, അവർക്ക് കഷ്ടപ്പാട് വന്നാൽ നമ്മളതറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരിക. നമ്മൾ അവരെ സഹായിക്കുമ്പോ അള്ളാന്റെ സഹായമുണ്ട്.
നമ്മൾ അവരെ സഹായിക്കുമ്പോ അള്ളാന്റെ സഹായമുണ്ട്.
നാലാമതായിട്ട് അള്ളാഹുവേ പറയുന്നത് അത്തൗബത്തു ഇലല്ലാഹ്.
നാലാമതായിട്ട് അള്ളാഹുവേ പറയുന്നത് അത്തൗബത്തു ഇലല്ലാഹ്.
റമളാനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തൗബ ചെയ്തിട്ട് മടങ്ങലാണ്.
റമളാനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തൗബ ചെയ്തിട്ട് മടങ്ങലാണ്.
റമളാനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തൗബ ചെയ്ത് മടങ്ങലാണ്.
റമളാനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തൗബ ചെയ്ത് മടങ്ങലാണ്.
അങ്ങനെ തൗബ ചെയ്താൽ, അങ്ങനെ നല്ലതുപോലെ മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സകലമാന പ്രതിഫലങ്ങളും സകലമാന നേട്ടങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് തരും.
അങ്ങനെ തൗബ ചെയ്താൽ, അങ്ങനെ നല്ലതുപോലെ മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സകലമാന പ്രതിഫലങ്ങളും സകലമാന നേട്ടങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് തരും.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ, ഇത് ശ്രദ്ധിച്ചുകൊണ്ട് റമളാനിലേക്ക് വരണേ.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ, ഇത് ശ്രദ്ധിച്ചുകൊണ്ട് റമളാനിലേക്ക് വരണേ.
അപ്പോഴേ നമ്മൾ വിജയിക്കുന്നുള്ളൂ, ആ സമയമേ നമ്മൾ രക്ഷപ്പെടുന്നുള്ളൂ.
അപ്പോഴേ നമ്മൾ വിജയിക്കുന്നുള്ളൂ, ആ സമയമേ നമ്മൾ രക്ഷപ്പെടുന്നുള്ളൂ.
ഇല്ലെങ്കിലോ പരാജയമാണ്.
ഇല്ലെങ്കിലോ പരാജയമാണ്.
ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു
ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ.